അത് എടുത്തു പറയുന്നത് വെച്ചാൽ കേരളത്തിലെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഒരു സ- ഏർ ജോലി ഉണ്ടായിട്ട് പോലും അവര് ഈ ഫാമിലി ലൈഫിലെ ഫ്രസ്ട്രേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി കല്യാണം കഴിക്കുന്നില്ല. പേഴ്സണലി അതൊരു ടോപ്പിക്കാണ്. കാരണം സമാധാനം പോകും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ. അല്ലാണ്ട് ഇരുപത്തൊന്ന് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സും മാത്രമല്ല, സർക്കാർ നിയമപ്രകാരം ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് കെട്ടാം. പക്ഷെ ആ ടൈമിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മെന്റൽ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊരു ഒരു ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണം എന്ന ടോപ്പിക്ക് പലപ്പോഴും ഞാൻ മാറ്റി വെച്ച ടോപ്പിക്കാണ്. പക്ഷെ ആൾക്കാർക്ക് വേണ്ടി ആണ് നമ്മളിപ്പോ ഏർ ഇതെല്ലാം തം- ഇത് വെറും തമാശയാണ്. പക്ഷെ തമാശയും കുറച്ച് സീരിയസിലുണ്ട്. കാരണം പുറ- പുറത്തൊക്കെ നമ്മൾ ചോദ്യങ്ങൾ വരും. നമുക്ക് ഒരുപാട് പേര് എന്നെ സന്തോഷം ഇറക്കുകയും നിരന്തരം ഇത് ഫോൺ വിളിച്ചും ബുദ്ധിമുട്ടിച്ച് കളിയാക്കുന്നതുകൊണ്ട് അത് ഇങ്ങനെ ഇതൊരു ഫോട്ടോഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോ ചെയ്തു. അതിനെങ്ങനെയാക്കി ചെയ്തത് ആ ഒരു വൈറൽ കണ്ടന്റിന് വേണ്ടി മാത്രമാണ്. മനസ്സിലായോ?
ഉം.
അപ്പൊ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമുക്ക് വേണ്ടി ഒരു ഹെൽപ്പ്. ഇപ്പൊ എന്റെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന പല ആൾക്കാരും ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവർക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളെ മാത്രമാണ് എന്നെയും സന്തോഷം ഇറക്കുകയും എന്തിന് ഇത്രയും ബോധേടിയുന്നോ ഞാൻ ചോദിക്കുന്നു. വൈറലായെന്ന് പറഞ്ഞ് പെട്ടെന്ന് നാളെ തന്നെ കിട്ടണം, മനസ്സിലായോ?
ഉം.
അത് എടുത്തു പറയുന്നത് വെച്ചാൽ കേരളത്തിലെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഒരു സ- ഏർ ജോലി ഉണ്ടായിട്ട് പോലും അവര് ഈ ഫാമിലി ലൈഫിലെ ഫ്രസ്ട്രേഷൻ വരാണ്ടിരിക്കാൻ വേണ്ടി കല്യാണം കഴിക്കുന്നില്ല.
ഉം.
പേഴ്സണലി അതൊരു ടോപ്പിക്കാണ്. കാരണം സമാധാനം പോകും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ. അല്ലാണ്ട് ഇരുപത്തൊന്ന് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സും മാത്രമല്ല, സർക്കാർ നിയമപ്രകാരം ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് കെട്ടാം. പക്ഷെ ആ ടൈമിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മെന്റൽ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊരു ഒരു ട്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണം എന്ന ടോപ്പിക്ക് പലപ്പോഴും ഞാൻ മാറ്റി വെച്ച ടോപ്പിക്കാണ്. പക്ഷെ ആൾക്കാർക്ക് വേണ്ടി ആണ് നമ്മളിപ്പോ ഏർ ഇങ്ങനത്തെ പ്രപ്പോസലൊക്കെ നമ്മൾ ഈ ഓൺലൈനിലൂടെയൊക്കെ ചെയ്തു. പിന്നെ ഈ മാരേജ് മാട്രിമോണിയിലൊക്കെ കൊടുത്തിട്ടുണ്ട് പരസ്യങ്ങൾ, പേപ്പറിലും കൊടുത്തായിരുന്നു.
ഉം.
പിന്നെ ഏർ എന്താ പറയാ, ബ്രോക്കർ വഴിയൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം അതിന്റെ അടുത്ത വർഷമൊക്കെ എന്താ ഉണ്ടാവും. ഉണ്ടായാലും പക്ഷെ ഫേസ് ചെയ്യേണ്ടി വരും എനിക്ക്. ഇപ്പൊ ഇതൊരു ഏർ നമുക്കൊരു കണ്ടന്റ് വേണ്ടി ചെയ്തൊരു കല്യാണമായി പോ- പോയെങ്കിലും നമുക്ക് റിയൽ ആയിട്ടൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ ഫേസ് ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം.
ഇപ്പൊ ഇതെല്ലാം തം- ഇത് വെറും തമാശയാണ്. പക്ഷെ തമാശയും കുറച്ച് സീരിയസിലുണ്ട്. കാരണം പുറ- പുറത്തൊക്കെ നമ്മൾ ചോദ്യങ്ങൾ വരും, അത് കറക്റ്റാണ്.
കല്യാണത്തിൽ അങ്ങനെ ഒരു ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യണമെന്ന് തോന്നണുണ്ടോ?
ഉണ്ട്, ഇപ്പൊ ഇത് ഉണ്ട് ഉണ്ട് ഇന്ന് കാര്യം വെച്ച് തന്നെ അവള് പറഞ്ഞല്ലോ അല്ലേ?
ആ ഉണ്ട്. പിന്നെ ഇരുപത്തിനാല് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
എന്താ പറഞ്ഞു
ഇപ്പോഴേ കല്യാണം കല്യാണം എന്ന് പറയണ്ടല്ലോ, ഇനി സമയമുണ്ട്.
ഉം.
താങ്കൾ കഴിച്ചത് വയസ്സില്?
പതിനെട്ടില് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചു.
ആ കണ്ടാ, ഉം
അപ്പൊ എനിക്ക് പറയാൻ പറ്റും
ഉം.
സ്നേഹിച്ച് കെട്ടിയല്ലോ.
ഫാമിലിയിൽ എന്തൊക്കെയാ സംഭവിക്കുക. ആ ആ
ഉം.
കാരണം താങ്കൾ ഇരുപത്തിനാല് വയസ്സ് ചെറുതായി കണ്ടു.
ഇരുപത്തിനാല് ചെറുതാണ്.
എങ്ങനെ ചെറുത്? പതിനെട്ട് വയസ്സ് താങ്കൾ കിട്ടിയപ്പോ താങ്കൾ ചെറുതല്ലേ?
അല്ല, പെൺകുട്ടികൾ പതിനെട്ട് വയസ്സിൽ കെട്ടും.
അല്ല, അത് ശരിയാണെന്ന് പറയുന്നില്ലല്ലോ.
അങ്ങനെ എങ്ങനെ ചെയ്യാന്ന് ഞാൻ ചോദിക്കട്ടെ, പതിനെട്ട് വയസ്സിലെ സ്ത്രീകൾക്ക് കെട്ടും, ഇരുപത്തൊന്ന് വയസ്സ് ആണുങ്ങൾക്കാണല്ലോ ശ- ശരിക്കും ഇന്ത്യൻ
ആ.
കറക്റ്റ് ഇരുപത്തൊന്ന് കെട്ടണമെന്നുണ്ടോ?
ഇന്ത്യൻ ഉണ്ട്.
ഉം.
കാരണം ചില ആൾക്കാർക്കുള്ളിലുണ്ട് ഒരു കോംപ്ലക്സ്, മനസ്സിലായി? എനിക്ക് കെട്ടണം മുട്ടിക്കല്ല, താങ്കൾ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ പറയട്ടെ, കേരള അവർ ഞാൻ പറയട്ടെ, പതിനെട്ടിനും ഇരുപത്തൊന്ന് വയസ്സുള്ള ആൾക്കാർ കെട്ടും.
സംസാരത്തിൽ എപ്പോഴും ഇത് തന്നെയാ, കെട്ടണം കെട്ടണം.
ഉം.
പക്ഷെ നമുക്ക് ഒരുപാട് പേര് എന്നെ സന്തോഷം ഇറക്കുകയും നിരന്തരം ഇത് ഫോൺ വിളിച്ചും ബുദ്ധിമുട്ടിച്ച് കളിയാക്കുന്നതുകൊണ്ട് അത് ഒരു പ്രഷറായി മാറും. പിന്നെ അത് റിലീഫായി പോകുന്നുണ്ട്. പല സിനിമകളും സീരിയലൊക്കെ ചെയ്യുന്നതുകൊണ്ടും അഭിനയിക്ക് കാണുന്നതുകൊണ്ടൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
ഡിപ്രഷൻ മാറുമല്ലോ പാട്ടൊക്കെ കേൾക്കുമ്പോഴൊക്കെ.
ഉം. അല്ല, ഡിപ്രഷൻ വരാൻ മാത്രം അത്രയ്ക്ക് വലിയ ഇഷ്യൂസ് ഉണ്ടോ കല്യാണം കഴിച്ച്?
ആണെന്ന് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒന്നര മൂന്നര കോടി ജനങ്ങൾക്കും ഉള്ളിലും പല ഒരു ജില്ലയിൽ തന്നെ ഇത്ര പേര് ശരാശരി ഒരു റേഷ്യോ കണക്ക് നോക്കി കഴിഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും കല്യാണം നടക്കുന്നില്ല. അതൊന്ന് ചിന്ത അത് അത് മാറാൻ വേണ്ടി ഒരു പരിഹാരം ആരും കൊടുക്കുന്നില്ല. എന്റെ സന്തോഷമാക്കിയുടെ ലൈഫിലേക്കാ വരുന്നത്.
അത് നമ്മളെങ്ങനെ പരിഹരിക്കും?
പരിഹരിക്കുന്നുണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള മാതാപിതാക്കൾ അവർക്ക് സമയം, അല്ലെങ്കിൽ അവരോട് അവരോട് തന്നെ അവരൊരു സ്ട്രാറ്റ് സ്ട്രാറ്റജി ചെയ്യണം.
ഉം. എന്ത് സ്ട്രാറ്റ സ്ട്രാറ്റജി?
പെണ്ണ് കാണാൻ പോകണം, അല്ലെങ്കിൽ അതിനെ പറ്റി ഓർക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കണം. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ,
ഇപ്പൊ പെണ്ണുങ്ങള് തന്നെ വേണമെന്നില്ലല്ലോ. ഏഹ് ഇപ്പം ഏഹ് എന്താ പറയാ, ആ അല്ല, അത് ഞാൻ ഇതായിട്ട് പറഞ്ഞതല്ല, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടാണല്ലോ.
ഗേയാ.
ചിലപ്പോ സെയിം സെക്സിനോട് തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും.
എനിക്ക് അതിനോട് താല്പര്യം. ഞാൻ പിന്നെ ഒരു ലെസ്ബിയൻ ടൈപ്പോ അല്ലെങ്കിൽ അല്ലെ പെണ്ണും പെണ്ണും ജീവിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, പിന്നെ ആണും കാണും, അത് ആ ലൈഫിനോട് എനിക്ക് വലിയ താല്പര്യമില്ല പേഴ്സണലി.
ഉം. ഉം. ഉം.
മറ്റുള്ളവർ ജീവിച്ചോട്ടെ പേഴ്സണൽ.
അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ഏ
അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയുള്ള പല പോക്കർത്തരങ്ങളും വരാറുണ്ടല്ലോ.
ഉം. അപ്പൊ അതൊക്കെ എങ്ങനെ നേരിട്ടത്?
ഏ
അതൊക്കെ എങ്ങനെയാ നേരിട്ടത്?
എനിക്ക് ലൈഫിൽ കമ്പനി അടിക്കാനും കറങ്ങാനും അല്ലെങ്കിൽ എന്താ പറയാ വർത്താനം പറയാനും ഇപ്പോ തൽക്കാലത്തിന് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. തൽക്കാലം
എല്ലാ ദിവസവും എല്ലാ ദിവസവും അല്ല, വല്ലപ്പോഴെങ്കിലും നമുക്ക് കാണുന്നുണ്ട്.
അതിപ്പോ എല്ലാ ദിവസവും ഓരോരുത്തർക്ക് കൊടുക്കുവോ? അങ്ങനെയാണോ?
അല്ലെന്ന് ഓരോ ഓരോ ഇപ്പൊ തന്നെ ഇപ്പൊ ഈ കുട്ടിയായിട്ട് കണ്ടുമുട്ടി ഒരു ഒരു എന്താ പറയാ വർക്ക് ചെയ്തില്ലേ, വർക്ക്, അതേപോലെ ഓരോ വർക്കുകളായിട്ട് ബന്ധപ്പെട്ട് ഓരോ വ്യക്തികളായിട്ട് നമ്മൾ ഇടപെടും.
ഏഹ്. ഉം.
കാരണം നേരത്തെ നമ്മൾ ഒരു സമയത്ത് ബ്ലഡി ആയിട്ട് ചെയ്തപ്പോ ചിഞ്ചുമായിട്ട് ഒരുപാട് റീൽസ് ചെയ്തു. പക്ഷെ ചിഞ്ചു ഒരു ടൈമിൽ നമ്മളെ പിന്നെ റീൽസ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു പോയി.
ഉം.
കാരണം നമ്മൾ അവരായിട്ട് വേറെ സൗഹൃദമൊന്നും പോയില്ല. എന്നിട്ടും പോലും നമ്മളെ അവോയ്ഡ് ചെയ്തു ആൾക്കാർ.
ഉം. ഉം. ഉം.
അവളെ പേര് ഞാൻ പറഞ്ഞിട്ടല്ല, ഇത് സംഭവം ഞാൻ പറഞ്ഞ.
ഉം.
പിന്നെ വേറെ പല ആൾക്കാർ ഡിസ്നി ആണെങ്കിലും അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ നമ്മളെ റീൽ ചെയ്തു. ആ ഒരു സംഭവം കഴിഞ്ഞാൽ നമ്മൾ കോണ്ടാക്ട്സ് ഇല്ല.
ഉം.
പക്ഷെ പല നടിമാരായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഉണ്ട്. പക്ഷെ അവരുമായിട്ട് നമ്മൾ സൗഹൃദമുണ്ട് എന്നും പറഞ്ഞ് അവര് അവര് കല്യാ മറ്റേ ഒരാൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവും, ഒരാൾക്ക് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ ആൾക്കാരെ സൗഹൃദം. എനിക്ക് കല്യാണം കഴിക്കാത്ത ആൾക്കാരുടെ സൗഹൃദം ഇല്ല.
ഉം.
അതാ ബേസിക്കലി കാര്യം. കല്യാണം കഴിക്കാത്ത ആൾക്കാർ വിളിക്കും, സംസാരിക്കും, പക്ഷെ കൂടുതൽ വിളിക്കൊന്നുമില്ല. പക്ഷെ കല്യാണം കഴിച്ചവരെ കൂടുതലും സംസാരിക്കുന്നത് ഈ ഉപദേശിക്കുന്നത്.
ഉം. ഈ കല്യാണം കഴിക്കാത്ത ആൾക്കാരുമായിട്ട് കുറച്ചുകൂടി കണക്ഷൻ അപ്പൊ കീപ്പ് ചെയ്തൂടെ? അല്ലെങ്കിൽ
കണക്ഷൻ വല്ലപ്പോഴും വിളിക്കും മാത്രമേ ഉള്ളൂ, അല്ലാതെ വലിയൊരു ഡീപ്ലി അവര് കണക്ഷൻ നോക്കിയപ്പോൾ കട്ടായി പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് പേര് നമ്മളെ കെട്ടാന്ന് പറഞ്ഞിട്ടും അത് നേരിട്ട് കണ്ടിട്ടുണ്ട് ഒരാളെ, പേര് ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
എന്നിട്ടും ഇത് എനിക്ക് അത് പ്രാക്ടിക്കലി കണക്ട് ആയില്ല. അവിടെ ഒരു രീതികളും സ്വഭാവം, ഒരു ബോയ് ഫ്രണ്ട് ബോയ് ഫ്രണ്ട്സ് ഉള്ള ഒരു വ്യക്തിയാണ്, നമ്മൾ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കൈപിടിച്ചൊക്കെ നടന്നിരുന്നു. റീലൊക്കെ എടുത്തില്ല, എന്നാലും ഒരു ചെറിയ സ്നേഹം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോഴും വിളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു പ്രാക്ടിക്കൽ ലൈഫല്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ബ്രോക്കർ വഴി കണ്ടുവെക്കുന്നത്. അല്ലാതെ നാളെ തന്നെ കെട്ടാനെന്നൊരു ഇതല്ല. കാരണം ഈ വർഷം ഈ വർഷം കണ്ടുപിടിച്ച ആളാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ ഇരുപത്തി ഏഴിലോ കെട്ടാൻ പറ്റുന്നത്.
ആ, ഒന്ന് ഒരാളെ കണ്ടുപിടിച്ച് വെക്കുന്നു.
ടൈം ഉണ്ടല്ലോ. ചിലപ്പോൾ പഠി
അത്രയും നാള് ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന ആ കുട്ടി പോയാൽ.
അതല്ല, ഗ്യാപ്പിൽ വരുമെന്നല്ല ഞാൻ പറഞ്ഞതാണ്, എക്സാമ്പിൾ പറഞ്ഞതാ.
ആ. ആ.
ഓക്കെ ആണെങ്കിൽ ഈ വർഷം തന്നെ കെട്ടാം, അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം തന്നെ കെട്ടാം. ആ ഒരു സമയമുണ്ടല്ലോ. പിന്നെ പപ്പയും പറഞ്ഞിട്ടുണ്ട് ഒരു സമയത്ത് പപ്പ ഈ വർഷം വരുന്നതാണ്, പുള്ളിക്കാരൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അതുകൊണ്ട് കെട്ടൽ നടക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
നമ്മുടെ കൂടെ ഇപ്പോ ഒരു ഒരു ഒരാളുടെ പിന്നില് ഒരു നൂറ് പേര് വന്നു കഴിഞ്ഞാൽ ഒരാളുടെ ആഗ്രഹം നടക്കുന്നുണ്ടല്ലോ. എന്റെ ഒരു ആഗ്രഹം എന്റെ ആഗ്രഹമല്ല ശരിക്കും കല്യാണം.
ഉം.
പക്ഷെ ഈ മറ്റുള്ളവരെ മൈൻഡ് സെറ്റ് മാറാൻ വേണ്ടി അലിൻ ജോസ് പെരേരയുടെ ലൈഫിലേക്ക് ഒരു കല്യാണം മറ്റേ പറയാ എന്താ പറയാ കല്യാണം സീരിയസ് ആയിട്ട് താലി കെട്ടി നടക്കില്ല എന്ന് പറയുമ്പോൾ അത് നടക്കുമ്പോൾ ഒരു വിജയമുണ്ടല്ലോ.
ഉം. ഉം.
അതുകൊണ്ടാണ് ആ ഒരു ടോപ്പിക് ഞാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം.
മനസ്സിലായി?
ഉം. ഇപ്പോ ശ്രീലക്ഷ്മിയുടെ ഒരു ഫിലിം റിലേറ്റഡ് അങ്ങനത്തെ ഒരു രീതിയിലേക്കൊക്കെ പോകുന്ന പോണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളല്ലേ?
ഉം.
സിനിമയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ആക്ടിങ് കരിയർ എങ്ങനെയാ?
ആ, ഇപ്പൊ തഗ് എന്ന് പറഞ്ഞിട്ട് ധ്യാൻ ശ്രീനിവാസൻ തഗ്ഗിൽ വേഷം ചെയ്തായിരുന്നു.
ആഹാ.
പിന്നെ മോഡലിങ്, ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇപ്പൊ വെബ് സീരീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ അത്രയൊക്കെ.
അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആ ഈ ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യുമ്പോ ഒരുപാട് ബോൾഡായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴാണെങ്കിൽ, ഇപ്പൊ ദാസേട്ടന്റെ ഒക്കെ ഒപ്പം വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ കുറച്ച് ഏഹ്, എന്താ പറയാ, നമ്മളിപ്പോ ഒരു സ്ലീവ്ലെസ് ഇട്ടാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ ആ, ഒരുപാട് ആളുകൾ അതിനെ ഏഹ്, ഒരു ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ആ, പിന്നെ ഒരു തമിഴും മലയാളം പറഞ്ഞു വെച്ചേക്കുന്നു മൂവി.
ഇതിനോടൊക്കെ എങ്ങനെയാ ശ്രീലക്ഷ്മി പ്രതികരിക്കണേ?
അതിനോട് ഞാൻ ശരിക്കും എനിക്ക് ജീൻസ് പോലും ഇടാൻ നാണക്കേടായിരുന്നു കുറച്ച് മുന്നേ.
എന്തുപറ്റി?
പറയട്ടെ, കുറച്ച് സമയം തരും.
ഓക്കെ ഓക്കെ
കുറച്ച് മുന്നേ വരെ ജീൻസിന്റെ കൂടെ ടോപ്പ് പോലും, ഇത്രയുള്ള ടോപ്പ് വരെ ഇടാൻ നാണക്കേടായിരുന്നു.
ഉം.
പക്ഷെ അത് ഞാൻ മാറ്റിയെടുത്തതാണ്.
ഉം.
ഓക്കെ
എനിക്ക് എനിക്ക് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ നാണക്കേട്, ആൾക്കാരെന്ത് വിചാരിക്കും, ആൾക്കാരെന്ത് വിചാരിക്കും, ഇങ്ങനെയായിരുന്നു ഞാൻ.
ഉം. ഉം.
അതിൽ നിന്ന് മാറി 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 എനിക്കിപ്പോ ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഇടും.
ഉം.
എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന എല്ലാ ഡ്രസ്സും ഇടും.
ഇന്ന് സിമ്പിളായി പോയല്ലേ?
എപ്പോ മുതലാ അങ്ങനെ മാറി തുടങ്ങിയത്?
അതൊരു മൂന്നാല് വർഷം കൊണ്ട് മാറിയത്.
ഉം.
ഇപ്പൊ ഞാൻ ശ്രീലക്ഷ്മിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പ്രവാസ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു ആളാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം.
ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത്രയും ഫ്രീഡത്തോടു കൂടി ലൈഫ് കൊണ്ടുപോകുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ.
ഭയങ്കര സന്തോഷമാണ്. കാരണം അത്ര അനുഭവിച്ചു, ഇനി ഒരു ജീവിതം ഉണ്ടാവില്ലെന്നാ ഞാൻ വിചാരിച്ചത്. കാരണം അങ്ങനൊക്കെ ഒരു പെൺകുട്ടി കിടന്ന് ജയിലിലൊക്കെ കിടന്നിട്ട് നാട്ടിൽ വരുമ്പോ എല്ലാരും ആ കണ്ണുകൊണ്ട് മാത്രമേ കാണുള്ളൂ.
ഉം. ഉം.
നാട്ടിൽ വരുമ്പോ എന്തായാലും മരിക്കാന്ന് കരുതി വന്ന ആളാണ് ഞാൻ.
ഉം.
പക്ഷെ എനിക്ക് അമ്മ മോൻ അങ്ങനൊക്കെ ചിന്തിച്ചപ്പോ എനിക്ക് ജീവിക്കണം എന്ന് തോന്നി. ഞാൻ തന്നെ മാറ്റിയെടുത്തു എന്നെ.
ഉം. ഉം.
അങ്ങനെ മാറ്റിയെടുത്തോണ്ട് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നു.
എന്തായിരുന്നു അന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
അതൊന്നും ഇപ്പൊ പറയുന്നത് ഉം.
പറയണ്ട. ഓക്കെ. അപ്പോ അതിനുശേഷം അതെ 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 അതെ.
ഇപ്പൊ ഉള്ള ഈ സന്തോഷം കൂടെ പോകും ഞാനത് പറഞ്ഞു.
അല്ല, ഞാൻ നോക്കിയപ്പോഴേക്കും ആ ഓക്കെ ഓക്കെ, ഞാൻ വിചാരിച്ച മാരേജിന്റെ മാത്രമാണ്
പേഴ്സണൽ ലൈഫ് ചോദിക്കണ്ടല്ലോ.
ആ,
ഇതെന്ന് വിചാരിച്ചു, അതാണ്. അപ്പം അത്രയൊക്കെ അനുഭവിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ ഒരുപാട് സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഭയങ്കര സന്തോഷമുണ്ട്.
ഇപ്പൊ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും പറയുമ്പോ അവര് പറയുന്നത് പോലെ തന്നെ കേൾക്കണം, കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ? അതോ സ്വന്തം കാര്യം സ്വന്തം രീതിയിൽ തന്നെ ചെയ്യാനാണോ?
ഇല്ല, ഞാൻ ഞാൻ ചിന്തിക്കുന്നതാണ് എനിക്ക് ശരി. മറ്റൊരാൾ പറയുന്ന രീതിയിൽ ഞാൻ പോവില്ല. അവര് പറയുന്ന കേട്ട് ചിന്തിച്ചോ അല്ലെങ്കിൽ അവര് പറയുന്ന പോലെ ചെയ്തോ അത് അവരുടെ ഇഷ്ടമല്ലേ.
പോയിന്റ്
ഞാൻ എൻ്റെ ഇഷ്ടത്തിലോ എൻ്റെ സന്തോഷത്തിലോ ഉറച്ചു നിൽക്കണം.
ഉം.
എനിക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഞാൻ നടക്കുക. എൻ്റെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കുന്നത്.
ഉം.
അതിനകത്ത് വേറൊരാൾ രണ്ടാമതൊരാൾ ഇടപെടുന്ന എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ലൈഫാണ്.
ഉം. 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 ആ, ഇപ്പൊ ആലിൻ ജോസിനാണെങ്കിൽ ഇപ്പൊ ബാക്കിയുള്ളവര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ലൈഫ് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഏതാ
ഇപ്പൊ കുറച്ചുകൂടി ആള് തന്നെയാണ് തന്നെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എപ്പ മുതലാ ഇങ്ങനത്തെ ഒരു ഏഹ്, ഒരു ചേഞ്ച് ലൈഫിൽ വന്നു തുടങ്ങി?
ശ്രീലക്ഷ്മിയുടെയൊക്കെ ഉപദേശം കേട്ടോണ്ടിരിക്കും.
ഉം, പറയൂ.
ശ്രീലക്ഷ്മിയുടെയൊക്കെ ഒരു പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴാണല്ലോ ഇപ്പോ ഡെസ്റ്റിനി ആണെങ്കിലും ശ്രീലക്ഷ്മി ആണെങ്കിലും ഓരോ ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് ഓരോ സബ്ജക്റ്റുമായിട്ടൊക്കെ വരുമ്പോൾ അത് മാറ്റങ്ങൾ വരുമല്ലോ.
ഉം. ഉം.
കാരണം പുള്ളിക്കാർ മറ്റേ പറഞ്ഞല്ലോ ഫോട്ടോഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. അപ്പൊ അതുകൊണ്ട് അതാണല്ലോ ഈ മറ്റേ കല്യാണം എന്ന് റീൽ ചെയ്തു.
ഉം. ഉം.
അപ്പോ ഓരോ മാറ്റങ്ങൾ വരുമല്ലോ, നമ്മൾ കുറച്ചുകൂടി മാറണമല്ലോ.
ഉം. ഉം.
അല്ലാണ്ട് ഈ കിംബോനെ മധുവിനെയൊക്കെ പോലെ പൊട്ടം കളിച്ച് കളിച്ച് കഴിഞ്ഞാൽ ലൈഫിലൊരു ആളെ പോലും കൂടെ ഉണ്ടാവില്ല.
ഈ പൊട്ടങ്കളിയല്ല ജീവിതം എന്നുള്ളത് എപ്പോഴാ മനസ്സിലായി തുടങ്ങി?
ഏഹ്
പൊട്ടങ്കളിയല്ല ജീവിതം എന്നുള്ളത് എപ്പോഴാ മനസ്സിലാക്കിയേ?
അത് നമ്മൾ ഓരോ കല്യാണത്തിന് പോകുമ്പോൾ ഓരോ പെൺകു പെൺകുട്ടികളുടെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ താങ്കൾക്ക് പെൺകുട്ടി ജീവിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ആണോന്നൊരു ചിന്ത മനസ്സ് വരും.
ഉം.
കാരണം ഈ പറഞ്ഞ എന്നോട് പറയാൻ ഈ ധൈര്യം ഉണ്ടാവും പെൺകുട്ടികൾക്ക്.
ഉം. ഉം.
പെൺകുട്ടികൾ സംസാരിക്കും, സംസാരിക്കാണ്ടിരിക്കും, ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. പക്ഷെ ഇത്രയും നാളൊരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ എന്റെ മുഖത്ത് നോക്കി അങ്ങനെ സംസാരിക്കണമെങ്കിൽ അതില് ഒരു ദൈവത്തിന്റെ കരങ്ങളുണ്ടല്ലോ.
ഇല്ലേ?
ഉം.
ഗോഡിൽ വിശ്വസിക്കുന്നില്ലേ?
ആഹാ.
കാരണം ഞാൻ പറഞ്ഞത്, ഞാൻ ആസാം സെലിബ്രിറ്റി ഇമേജ് ഉള്ളതുകൊണ്ടാണ് ഇത്ര കല്യാണത്തിന് എന്നെ വിളിച്ചത്. അപ്പൊ ഒരുപാട് കല്യാണത്തിന് എന്നെ ബഫോൺ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്, കോമിക് ആക്കിയിട്ടുണ്ട്. പക്ഷെ കുമ്പളങ്ങി ഒരു കല്യാണത്തിന് പോയിട്ട് നമ്മുടെ ഒരു നൗഫൽ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരന്റെ ഒരു ഫ്രണ്ടായിരുന്നു മാരേജിന്റെ.
ഉം.
അപ്പൊ അവിടെ പോയപ്പോ പെൺകുട്ടി കല്യാണത്തിന്റെ മണവാട്ടി വലിയ മൈൻഡൊന്നും കാണിച്ചില്ല. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, ചെക്കനെ മാത്രം മൈൻഡ് ചെയ്താൽ പോയത്.
ഉം. ഉം.
കാരണം നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നതാണ് ഈ കൈ കൊടുക്കുന്നത്, മനസ്സിലായോ?
ഉം.
കൈ കൊടുക്കുന്ന ചില പോയിന്റുകൾ ചില ആൾക്കാർ ചെയ്യാത്ത ആർക്കണ്ട ചില ടോപ്പിക്കായിരിക്കും.
ഉം.
സന്തോഷ് വർക്കി കാരണം ഒരു ദിവസം പറഞ്ഞു കൈ കൊടുക്കുമ്പോ സുഖം കിട്ടും, ആ ഒരു ടോപ്പിക് ഇട്ട് ഞാൻ ഓർക്കുന്നു കൈ കൊടുക്കുമ്പോ എന്താ സുഖം കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
പുള്ളി പറഞ്ഞ ഒരു സംഭവം സാധാരണ സാധാരണ എന്തെങ്കിലും പിന്നെ അത് പറഞ്ഞാൽ ശരിയാവില്ല, അത് പറയാനില്ല.
ഉം. ഉം.
പക്ഷെ സുഖത്തിന്റെ കാര്യമല്ല, ആരെണ്ണം പറയുന്ന പല ടോപ്പിക്കുകൾ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
ഏ ആ എന്റെ മേത്തേക്ക് വന്നപ്പോ ഞാനിപ്പോ കൈ പിടിക്കുമല്ലോ, പെൺകുട്ടി മേത്തേക്ക് വീഴുമ്പോ പേഴ്സണൽ നമ്മളൊരു കൈ വെക്കണമല്ലോ മുതുകത്ത്.
അവര് മനഃപൂർവ്വം ചെയ്തു. ഉം. ഉം. ഉം.
ആ രീതി വലിയ വലിയ രീതിയിൽ അത് ഹഗ്ഗല്ല ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി ലൈഫിൽ. നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ ഞാനത് പോസ്റ്റ് ചെയ്തതാണ്.
ഉം.
കാരണം ഞാനിപ്പോ പറയണത് പലർക്കും പിടിക്കില്ല. പക്ഷെ എന്നാലും നമ്മുടെ ലൈഫിൽ ഒരു ഇന്റിമസി നടന്നിട്ടില്ല എന്ന് പറയുമ്പോ അത് നമ്മൾ സംഭവിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, അത് വൈറലായില്ല,
ഉം. ഉം.
മനസ്സിലായ?
ഉം.
അങ്ങനത്തെ പോയിന്റ് ഇപ്പൊ പല പല ചാനൽ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പൊ പറയുന്നു ഇപ്പൊ ഇങ്ങനത്തെ പോയിന്റുകൾ വൈറലാകുന്നില്ല.
ഉം.
ഞാൻ കെട്ടിപ്പിടിക്കുന്ന ഉമ്മ വെക്കുന്നതോ അത് ഒരിക്കലും വൈറലാകുന്നില്ല. ഇങ്ങനത്തെ കുറച്ച് ഉമ്മ വെക്കുവോ ഉമ്മ വെക്കില്ലേ എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ പറയുമ്പോ അത് വൈറലാവും.
അതിന് വിഷമമുണ്ടോ? അങ്ങനെ ഉമ്മ വെക്കുന്നതോ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നതോ വൈറലാവുന്നില്ല അല്ലെങ്കിൽ
ഏ അതല്ല ഇവർ ചോദിക്കുന്നു ഞാനോ സന്തോഷ് വർക്കിയോ ആരെങ്കിലും ഉമ്മ വെച്ചാലും ഉമ്മ വെച്ചില്ലെങ്കിലും ഒരു റീല് വന്നാലും ഇവർക്ക് എന്താന്ന് ഞാൻ ഓർക്കണം, മനസ്സിലായ?
ഉം.
ഞങ്ങൾ പരസ്പരം പല ഗേൾ ഫ്രണ്ട്സും ഉണ്ടാവും, പല ഇന്റിമസിയും ഉണ്ടാവും, അത് ഓരോരുത്തരുടെ വിഷയമല്ലേ.
ഇതിന്റെ ഇടയ്ക്ക് അഭിലാഷാട്ടത്തിന്റെ ഒരു കിസ്സിങ്.
ഇത് അത് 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 പറയാം, ഇതൊന്നും പറഞ്ഞോട്ടെ.
ആ.
ഇന്നലത്തെ ഒരു ടോപ്പിക്ക്, ഇന്നലെ തന്നെ ആ ഒരു ടോപ്പിക് ഉണ്ടായല്ലേ, തൻ്റെ അടുത്ത് മീഡിയക്കാർ ചോദിച്ചല്ലേ,
ആ.
എന്ത് ഒരുപാട് ചോദിച്ചു, അതിലേതാ?
അതാണ് ഇന്നലെ മറ്റേ നമ്മൾ ആരോഗ്യ മറ്റേ ഇഷ്യൂ ഉണ്ടായില്ലേ, പക്ഷെ വഴക്കുണ്ടായില്ലേ,
എന്തുവാടാ നിനക്ക്?
അതിലൊന്നും മറ്റേ മീഡിയക്കാർ ചോദിച്ചത് അഞ്ചു ദിവസം റൂം നോക്കാൻ പറഞ്ഞില്ല, ആ സാധനം അതാ ഞാൻ ചോദിച്ചത്, അതൊന്നുമല്ല.
ആ ആ
ആ ആ പറഞ്ഞേ എന്താ?
അത് അത് താൻ പറ.
ആ നീലക്കുയില് അല്ലേ ഞാൻ പറയുന്നത്. ഞാൻ അന്നേരം തന്നെ അവനോട് പറഞ്ഞു, ഞങ്ങള് ഇപ്പൊ പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയിട്ടേ ഉള്ളൂ, കല്യാണം അല്ല ഇത്, ജസ്റ്റ് ഷൂട്ടാണെന്ന്. പിന്നെ ചോദിക്കേണ്ട ആവശ്യം എന്താ ഉമ്മ വെക്കൊന്ന് ചോദിക്കാൻ?
ഉം. ഉം.
അതൊക്കെ വളരെ മോശമല്ലേ?
ഉം. അപ്പൊ നിങ്ങളത് ഇങ്ങനെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് കാണിച്ചിട്ട് പിന്നെ നമ്മളെ പറ്റിക്കുന്നതല്ല, അപ്പൊ പിന്നെ ഇത് ചെയ്താൽ എന്താ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എന്താ പറയാ?
ഉം അത് അവരോടും തന്നെ പറഞ്ഞു, ഞങ്ങള് കല്യാണം കഴിച്ചിട്ടില്ല, ഞങ്ങള് താലി കെട്ടിയിട്ടില്ല, മാല ഇട്ടിട്ടില്ല, ഞാൻ അവന്റെ വീട്ടിലല്ല താമസിക്കുന്നത്, അവന്റെ വീട്ടിൽ എന്നെ കല്യാണം കഴിച്ചോണ്ട് ഇല്ല.
അപ്പൊ വേറെ ഇപ്പൊ എന്താ പറയാ, ആ ഞാൻ പറഞ്ഞു ഓപ്പണായിട്ടെല്ലാം പറഞ്ഞു.
ഉം, ഉം,
പിന്നെ എങ്ങനെ അതൊരു കല്യാണം ആവുന്നേ?
ഇപ്പൊ ശ്രീലക്ഷ്മിയുടെ സ്ഥാനത്ത് വേറൊരു കുട്ടിയാണെങ്കിൽ മീഡിയക്കാരുടെ പുള്ളിക്കാരത്തി ഓൾറെഡി ഫെയിം ആണല്ലോ താൻ.
ഉം, ഉം,
ദാസനോട് ചെയ്തിട്ട് അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം, ചേച്ചിക്ക് അറിയാമല്ലോ, അറിയില്ല?
ഉം, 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 അറിയാം.
അറിയാം. അപ്പൊ നമ്മോടെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇനി ഇങ്ങോട്ട് ഒരു ഈ അവര് പറഞ്ഞ കേട്ട് പോത്തരം കാണിക്കാം, എനിക്കും കാണിക്കാം.
ഉം.
പക്ഷെ എനിക്കൊരു ഇതുണ്ട്, കൺട്രോളിങ് ഉണ്ട്. ഇപ്പൊ എന്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ആ കൺട്രോൾ പോയിട്ട് പ്രശ്നം ഉണ്ടായാൽ.
ശ്രീലക്ഷ്മിയുടെ സ്ഥാനത്ത് റിയ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
അല്ല, റിയ അത് അറിയാലോ, ആ ഒരു റീലിലൊക്കെ അങ്ങനത്തെ ഒരു ക- ക- കണ്ടല്ലോ, റിയൽ കിസ്സിങ് ഒക്കെ അതിനകത്ത് റിയ കിസ് ചെയ്തല്ലോ.
ഉം, ഉം, ഉം,
അപ്പൊ അതും പറഞ്ഞ് എല്ലാ ഏർ എല്ലാത്തിലും അത് കാണിക്കണമെന്നില്ലല്ലോ. പക്ഷെ ഇനി നമുക്കൊരു സബ്ജക്റ്റില് ഇപ്പൊ അടുത്ത് എന്റെ അടുത്ത ആൽബങ്ങൾ രണ്ട് മൂന്നും വരുന്നുണ്ട്, അതിൽ കിസ്സിങ് സീനുണ്ട്.
ഉം,
അത് ഇവള് ഇവ വെച്ചാട്ടല്ല, വേറെ പെൺകുട്ടിയായിട്ടെ ഒരു സീനുണ്ട്.
ഉം, ഉം.
പറഞ്ഞാ ആ നീലക്കൂലിനുള്ള അടിയെ കൊടുക്കാനല്ല, എന്നാലും ആ സീൻ കഥയിലേ ഉള്ളോണ്ടാ.
ഓരോ ആഴ്ച ഓരോ തിരിച്ചടിയാ.
ഓരോ ആൾക്കാർക്കും അടി കൊടുക്കാൻ വേണ്ടി ഇവ റിയൽ ആയിട്ട് ചെയ്യുകയാണെന്ന് തോന്നുന്നു.
ആ.
അല്ല അത്.